ഓം ശാന്തി. ഞാൻ ദേഹബോധത്തിൽ നിന്നും വേറിട്ട് സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കുന്നു. ഭ്രുകുടി മധ്യത്തിൽ ഞാൻ എൻ്റെ സ്വസ്വരൂപത്തെ കാണുന്നു. ഞാൻ ഒരു ചൈതന്യ ശക്തി ആത്മാവാണ്. മസ്തക മധ്യത്തിൽ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ പരമധാമത്തിൽ പവിത്രതയുടെ സാഗരമായ പരംപിത പരമാത്മാവിൻ്റെ സന്നിധിയിൽ നിവസിച്ചിരുന്നു. പരമാത്മാവിൻ്റെ അതിസമീപത്തിൽ പവിത്രതയുടെ കിരണങ്ങളുടെ കീഴെയായിരുന്നു. ഇതെൻ്റെ അനാദി സ്വരൂപമായിരുന്നു. ഇപ്പോൾ ഒരു നിമിഷത്തേക്ക് ഞാൻ ഈ ശരീരത്തെ ഒഴിവാക്കി പരംപിത പരമാത്മാവിൻ്റെ അതിസമീപം പരമധാമത്തിലെത്തിയിരിക്കുന്നു. പവിത്രതയുടെ ശ്വേതപ്രകാശം നിരന്തരം എൻ്റെ മേലെ പതിച്ചുകൊണ്ടിരിക്കുന്നു. നിരന്തരം സുഖത്തിൻ്റെയും ശാന്തിയുടെയും അനുഭവം ചെയ്യിക്കുന്നു. ഇത് സമ്പൂർണ്ണ രൂപത്തിൽ ശുദ്ധസ്ഥിതിയാണ്. ഞാൻ സൂര്യസമാനം പ്രകാശിക്കുന്നു. എന്നിൽ നിന്നും പവിത്രതയുടെ പ്രകാശം ഭൂമിയിലേക്ക് നിരന്തരം പതിച്ചുകൊണ്ടിരിക്കുന്നു. മുഴുവൻ ഭൂഗോളവും പവിത്രമാകുന്നു. പ്രകൃതിയുടെ അഞ്ച് തത്വങ്ങളും പവിത്രമാകുന്നു. മുഴുവൻ ലോകത്തിലെ ആത്മാക്കളുടെ ജീവിതത്തിലെ അശുദ്ധത സമാപ്തമാകുന്നു.
ഞാനാത്മാ ഇപ്പോൾ സാകാരി ലോകത്തിലേക്ക് ഇറങ്ങി വരികയാണ്. ശരീരത്തിൽ ഭ്രുകുടിയിൽ വിരാജമാനാകുന്നു. സ്വയം ഭഗവാൻ എന്നിലൂടെ സത്യയുഗി സൃഷ്ടിയുടെ സാക്ഷാത്കാരമുണ്ടാക്കുന്നു. അമ്പലങ്ങളിൽ എൻ്റെ പൂജ നടക്കുന്നു. ഞാൻ ഈ ദേഹത്തിലിരുന്ന് മുഴുവൻ ആത്മാക്കളെയും ആത്മീക സ്വരൂപത്തിൽ കാണുന്നു. സർവരും ജ്യോതിബിന്ദു ആത്മാവാണ്. സ്വയം സർവശക്തിവാന്റെ സന്താനങ്ങളാണ്. ഈ ഭാവന മുഴുവൻ ലോകത്തെയും മായയിൽ നിന്നും മുക്തമാക്കുന്നു. ഞാൻ സമ്പൂർണ്ണ പവിത്ര ആത്മാ ഈ ശരീരത്തിലാണെങ്കിലും ശരീരത്തിൻ്റെ ബന്ധനങ്ങളിൽ നിന്നും മുക്തമാണ്. പ്രകാശമയ ശരീരത്തിൽ ഞാൻ ഫരിസ്ത സ്വരൂപം ധാരണ ചെയ്യുന്നു. സ്വയം ഫരിസ്തയായി പരമാത്മ സമാനമാകുന്നു. എൻ്റെ ദൃഷ്ടിയിലൂടെ ആത്മാക്കളെ വികാരങ്ങളിൽ നിന്നും മുക്തമാക്കുന്നു. മുഴുവൻ ആത്മാക്കൾക്കും സകാശിലൂടെ സുഖത്തിൻ്റെയും ശാന്തിയുടെയും അഞ്ജലി നൽകുന്നതിൻ്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു. ബാബ മനസ്സിലാക്കി തരുന്നു, ബ്രാഹ്മണ ജീവിതത്തിൻ്റെ അടിത്തറയാണ് പവിത്രത. പവിത്രതയിലൂടെ പരമാത്മസ്നേഹവും സർവപ്രാപ്തികളും ലഭിക്കുന്നു. പവിത്രത സ്വധർമ്മമാണെന്ന് മനസ്സിലാക്കുന്നു. ദൃഢസങ്കല്പത്തിലൂടെ പ്രാക്ടിക്കലിൽ പരിവർത്തനം കാണിക്കുന്നു. ബാപ്ദാദ ആശീർവാദങ്ങൾ നൽകുന്നു.
പവിത്രതയുടെ വൃത്തിയുടെ അർത്ഥമാണ് ഓരോ ആത്മാക്കളുടെ പ്രതിയും ശുഭഭാവനയും ശുഭകാമനയും. ദൃഷ്ടിയിലൂടെ ഓരോ ആത്മാക്കളെയും ആത്മസ്വരൂപത്തിൽ കാണുന്നു. സ്വയം ആത്മിക സ്ഥിതിയുടെ അനുഭവം ചെയ്യുന്നു. പവിത്രതയിലൂടെ സദാ സന്തോഷത്തിൻ്റെ അനുഭവം ചെയ്യുന്നു. മറ്റുള്ളവർക്കും സന്തോഷം നൽകുന്നു. പവിത്ര ആത്മാക്കൾക്ക് മൂന്ന് വരദാനങ്ങൾ ലഭിക്കുന്നു. സ്വയം തന്നെ സ്വയത്തിന് വരദാനം നൽകുന്നു. അത് സഹജമായി ബാബയ്ക്ക് പ്രിയപ്പെട്ടവരാകുന്നു. വരദാത ബാബയുടെ പ്രിയപ്പെട്ടവരും സമീപമുള്ളവരുമാകുന്നു. ബാബയുടെ ആശീർവാദങ്ങൾ സ്വതവേ പ്രാപ്തമാകുന്നു. പരിവാരത്തിൽ നിമിത്തമായിരിക്കുന്നവരുടെയും ആശീർവാദങ്ങൾ ലഭിക്കുന്നു. മൂന്ന് ആശീർവാദങ്ങളിലൂടെയും സദാ പറക്കുകയും പറപ്പിക്കുകയും ചെയ്യുന്നു. പവിത്രതയുടെ ഫലമാണ് അതീന്ദ്രിയ സുഖം. സ്വയം മാസ്റ്റർ സർവശക്തിവാനാകുന്നു. മനസ്സ്, വാക്ക്, കർമ്മണം, സംബന്ധ സമ്പർക്കം, സ്വപ്നം സ്വതവേ ശക്തിശാലിയാകുന്നു. അമൃതവേള മുതൽ വിശേഷമായി പരിശോധിക്കുന്നു. വൃത്തി, സംബന്ധ സമ്പർക്കത്തിൽ ശുഭഭാവന. വിശ്വപരിവർത്തകാത്മാവായി പ്രകൃതിയെയും സർവരെയും പരിവർത്തനം ചെയ്യുന്നുണ്ടോ? പര ഉപകാരി അഥവാ വിശ്വ ഉപകാരിയാകുന്നതിനായി മൂന്ന് വാക്കുകൾ സമാപ്തമാക്കുന്നു. അതാണ് പരചിന്തനം, പരദർശനം, പരമതം. സമയമനുസരിച്ച് ദുഃഖികളായ ആത്മാക്കൾക്ക് മനസാ സകാശിലൂടെ സുഖശാന്തിയുടെ അഞ്ജലി കൊടുക്കുന്നു.
ബാപ്ദാദയുടെ നിർദ്ദേശമാണ് ഒരു സെക്കൻഡിൽ പരിവർത്തനം ചെയ്ത് ഫുൾ സ്റ്റോപ്പ് ഇടണം. ബാപ്ദാദ ഹോംവർക്ക് നൽകുന്നു. ജാനുവരി പതിനെട്ട് വരെ ഫുൾ സ്റ്റോപ്പ് ഇടുന്നതിൻ്റെ അഭ്യാസം ആവർത്തിച്ചു ചെയ്യൂ. പവിത്രതയെ രാജകീയതയെന്നും പറയുന്നു. ഞാൻ എൻ്റെ രാജകീയത ഓർമ്മിക്കുന്നു. അനാദി രൂപത്തിൽ ഞാൻ ബാബയോടൊപ്പം എൻ്റെ ദേശത്തിൽ വിശേഷ ആത്മാവാണ്. പിന്നീട് സത്യയുഗത്തിൽ വരുമ്പോൾ ദേവതാരൂപത്തിൻ്റെ രാജകീയത ഓർമ്മ വരുന്നു. ശിരസിൽ രാജകീയതയുടെ പ്രകാശ കിരീടം ശോഭിക്കുന്നു. ദ്വാപരയുഗത്തിൽ വരുമ്പോൾ എൻ്റെ ചിത്രങ്ങളിലൂടെ ഭക്തർ ആശീർവാദങ്ങൾ നേടുന്നു. ഇതെല്ലാം പവിത്രതയുടെ ആധാരത്തിലാണ്. പവിത്രത ബ്രാഹ്മണ ജീവിതത്തിൻ്റെ ജന്മസിദ്ധ അധികാരമാണ്. വ്യർത്ഥ സങ്കല്പങ്ങളും വ്യർത്ഥമായ വാക്കുകളും ക്രോധത്തിൻ്റെ അംശവും സമാപ്തമാകണം. ആത്മാവും പവിത്രമാകുന്നു, ശരീരവും പവിത്രമാകും, ഡബിൾ പവിത്രത പ്രാപ്തമാകും. ആദ്യമായി പവിത്ര ഭവ യോഗി ഭവ ഈ വരദാനമാണ് പ്രാപ്തമായത്. യോഗിയാകുന്നത് ഫുൾ സ്റ്റോപ്പ് ഇടുന്നതിലൂടെയാണ്. സകാരത്തിലിരുന്ന് ബാബയ്ക്ക് സമാനമാകണം. എൻ്റെ ഹൃദയത്തിൽ സദാ ഈ ശബ്ദം മുഴങ്ങുന്നു, ഇപ്പോൾ വീട്ടിലേക്ക് പോകണം. പോകുന്നത് മാത്രമല്ല, രാജ്യത്തിലും വരണം. തീവ്ര പുരുഷാർത്ഥത്തിൻ്റെ വരദാനം സദാ സ്മൃതിയിൽ വെക്കുന്നു. നാനാഭാഗത്തും ഈ രണ്ടു വാക്കുകൾ കൊടുക്കുന്നു. ഒന്ന് ഫുൾ സ്റ്റോപ്പ്, രണ്ടാമത്തേത് സമ്പൂർണ്ണ പവിത്രത.
ദുർബലരെ ശക്തിശാലിയാക്കുന്നത് വലിയ പുണ്യമാണ്. ഞാൻ ബാബ നൽകിയ വരദാനത്തിന്റെ സ്വരൂപമാകുന്നു. പരിശോധിക്കുന്നതിന്റെ വിശേഷതയെ തന്റെ യഥാർത്ഥ സംസ്കാരമാക്കുന്ന മഹാനാത്മാവാകുന്നു. എന്ത് ചിന്തിച്ചാലും പറഞ്ഞാലും പ്രവൃത്തി ചെയ്താലും ബാബയ്ക്ക് സമാനമാണോ എന്ന് പരിശോധിക്കുന്നു. പരിശോധനയുടെ യന്ത്രം വേഗത്തിലാക്കുന്നു. ഇത് യഥാർത്ഥ സംസ്കാരമാകുന്നു. ഇത് ഏറ്റവും വലിയ മഹാനതയാണ്. സ്നേഹം തിരികെ നൽകുകയെന്നാൽ സമ്പൂർണ്ണ പവിത്രരും യോഗിയുമാകുക എന്നതാണ്. സാഹചര്യങ്ങൾ എന്ത് തന്നെയായാലും ജീവൻ മുക്ത വിദേഹി അഭ്യാസത്തിലൂടെ അചഞ്ചലവും ദൃഢവുമായി പാസ് വിത്ത് ഓണറാകുന്നു. നിരന്തര സഹയോഗിയുടെയും മുക്ത ആത്മാവിൻ്റെയും കർമ്മയോഗിയുടെയും സംസ്കാരങ്ങൾ അനുഭവത്തിൽ കൊണ്ടുവരണം. ഓം ശാന്തി.